വില്ലനായി വന്ന് കയ്യടി നേടുകയും ഒടുവിൽ നായക പദവിയിലേക്ക് ഉയരുകയും ചെയ്ത ഒട്ടേറെ താരങ്ങൾ നമുക്കുണ്ട്. അക്കൂട്ടത്തിലൊരാളാണ് ടൊവിനോ തോമസ്. നായകനാകട്ടെ, സഹനായകനാകട്ടെ, വില്ലനാകട്ടെ, കൊമേഡിയനാകട്ടെ, ഏത് റോളും കൈയടക്കത്തോടെ ചെയ്യും ടൊവിനോ. സിനിമയിലെത്തിയ രണ്ടാമത്തെ വർഷം തന്നെ ലക്ഷണമൊത്ത വില്ലനായി മാറാൻ ടൊവിനോയ്ക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത പ്രഭുവിൻ്റെ മക്കൾ എന്ന ചിത്രത്തിലൂടെയാണ് ടൊവിനോ തോമസ് സിനിമയിലെത്തുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ മാർട്ടിൻ പ്രക്കാട് സംവിധാനം ചെയ്ത എ ബി സി ഡിയിൽ വില്ലനായി എത്തി ടൊവിനോ. അഖിലേഷ് വർമ്മ എന്ന രാഷ്ട്രീയക്കാരൻ, ഭീഷണിപ്പെടുത്തുന്ന പുഞ്ചിരിയും കൂർത്ത മൂർച്ചയുമുള്ള വാക്കുകളുമായി പേടിപ്പെടുത്തുന്ന ഒരു വില്ലൻ. പൃഥ്വിരാജ് നായകനായ സെവൻത്ത് ഡേ രണ്ടായിരത്തി പതിനാലിലാണ് റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിൽ എബി എന്ന വില്ലൻ കഥാപാത്രമായിരുന്നു ടൊവിനോയുടേത്. ക്രൂരനല്ലെങ്കിലും സ്വാർത്ഥനായ ഒരു വില്ലൻ. ദേഷ്യത്തോടൊപ്പം ഈ വില്ലനോട് ചെറിയൊരു അനിഷ്ടവും നമുക്ക് തോന്നും. എല്ലാ അർത്ഥത്തിലും നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിരുന്നു യു ടു ബ്രൂട്ടസ് എന്ന ചിത്രത്തിൽ ടൊവിനോയുടേത്. ടൊവിനോ എന്ന് തന്നെയായിരുന്നു ആ കഥാപാത്രത്തിൻ്റെ പേര്. രൂപേഷ് പീതാംബരൻ സംവിധാനം ചെയ്ത ചിത്രം രണ്ടായിരത്തി പതിനഞ്ചിലാണ് തിയേറ്ററിലെത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ സ്റ്റൈൽ എന്ന ചിത്രത്തിൽ എഡർ എന്ന വില്ലനെ അവതരിപ്പിച്ച് കയ്യടി നേടി ടൊവിനോ. നായകനായ ഉണ്ണി മുകുന്ദനേക്കാളും ശ്രദ്ധ നേടിയത് ടൊവിനോയുടെ വില്ലനായിരുന്നു. ടൊവിനോയുടെ തമിഴിലെ അരങ്ങേറ്റ ചിത്രമായിരുന്നു മാരി ടു. വർഷം രണ്ടായിരത്തി പതിനെട്ട്. നായകൻ ധനുഷ്. ബീജ എന്ന ഗാങ്സ്റ്ററാണ് ടൊവിനോയുടെ കഥാപാത്രം. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടെങ്കിലും വില്ലനായി കയ്യടി നേടി ടൊവിനോ. ലൂസിഫറിൽ കണ്ട ജതിൻ രാമദാസിനെയല്ല രണ്ടാം ഭാഗത്ത് എമ്പുരാനിൽ കണ്ടത്. ലൂസിഫറിൽ നമ്മുടെയെല്ലാം സ്നേഹം പിടിച്ചു പറ്റിയ ജതിൻ എമ്പുരാനിലെത്തിയപ്പോൾ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായി മാറുകയാണ്.